മൃഗങ്ങളൊക്കെ വന്ന് കൃഷി നശിപ്പിച്ചാൽ അതിനൊരു പരിഹാരം ഉണ്ടാകുന്നില്ല.
പരിഹാരം സർക്കാരിൽ നിന്ന് അത് നഷ്ടം കാണിച്ച് നമ്മൾ റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിസ്സാരം എന്തെങ്കിലും പൈസ വല്ലതും തരും. അതല്ലാതെ വേറെ പ്രത്യേകിച്ച് പ്രയോജനമൊന്നുമില്ല.
നമ്മൾ നിരന്തരമായി ആവശ്യപ്പെട്ടിട്ടും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കി
പരിഹാരം ഉണ്ടായിട്ടില്ല, ഇന്ന് വരെ ഉണ്ടായിട്ടില്ല.
വന്നത് പതിനഞ്ച് ഇരുപത് ആന ഒന്നിച്ചാ വന്നത്. ചെറുതും വലുതുമായിട്ട് കൂട്ടത്തോടു കൂടി ആന വന്നത്. അല്ലാതെ കുറച്ച് ഒരെണ്ണം രണ്ടെണ്ണം വെച്ച് വന്ന കാലം പോയി.
നമ്മുടെ ജനവാസ മേഖലയിൽ താമസിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ഇറങ്ങുന്നു.
താമസിക്കുന്ന സ്ഥലങ്ങളിലേക്കൊക്കെ ഇറങ്ങണു. കൂടാതെ ഭക്ഷണ സർവ്വ സാധനം നശിപ്പിച്ച് കളയാണ്. തെങ്ങ് സമൂലം നശിപ്പിക്കുക. തെങ്ങ് തെങ്ങാണ് ഏറ്റവും കൂടുതൽ നശിപ്പിച്ചാണ്. ഒരു തെങ്ങ് നമുക്ക് കായ്ക്കാൻ പാകത്തിന് മൂന്ന് കൊല്ലം വളർത്തിയെടുക്കുക എന്തൊരു കഷ്ടപ്പെട്ടുണ്ടാക്കണ ഇല്ലാണ്ടാക്കി കളയും ചവിട്ടി പറിച്ച്. ഞങ്ങളുടെ സൈഡിലുള്ള ആൾക്കാരൊക്കെ ഓരോ ആൾക്കാർ വിറ്റ് പോകണു, വീടിട്ടിട്ട് പോണ വീടുകളുണ്ട്. ആൾതാമസമില്ലാതെ വിൽക്കാതെ വാടകയ്ക്ക് പോണ വീടുകളുണ്ട്. വാടകയ്ക്ക് വീട് മാറി താമസിക്കണ താമസിച്ച് ആൾക്കാർ താമസിക്കപ്പേ എന്ന് വെച്ച് കഴിഞ്ഞാൽ സർവ്വതും ഇട്ടിട്ട് എന്ന് വെച്ചാൽ ഈ കാലം മുഴുവനും അവൻ പണത് കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുഴുവൻ സാധനവും ഉപേക്ഷിച്ച് ഉപ ഉപേക്ഷിച്ച് അല്ലല്ല ഉപേക്ഷിച്ച് ഇട്ട് പോവാണ്.
ഒരു രാത്രി ഒരു രാത്രി നശിപ്പിച്ചു കളയും.
കാരണം ജീവനല്ലേ വലുത്, അതാണ് അവസ്ഥ. കഴിഞ്ഞ കൊല്ലം മുഴുവൻ സമയത്തും എല്ലാ ആ മഴക്കാലം മുഴുവനും ഒരു ഷെഡ് വെച്ച് കെട്ടി അതിൽ കാവൽ കിടക്കുമായിരുന്നു. അല്ലാതെ എന്നാ ചെയ്യണേ, നമ്മൾക്ക് ഒരു വാഴക്കൃഷി ചെയ്തിട്ട് അതിന് പോയി കയറി ചവിട്ടി പറിച്ച് നശിപ്പിച്ച് കളയല്ലേ.
നമ്മുടെ പാകിസ്ഥാൻ ബോർഡറിലും ചൈന ബോർഡറിലും പട്ടാളക്കാരെ നിർത്തി ജീവനും നമ്മുടെ സ്വത്തിനും രക്ഷിക്കാൻ വേണ്ടി സർക്കാർ നിയമിക്കുന്നുണ്ടെങ്കിൽ ഇതേമട്ട് തന്നെ വനാതിർത്തികളിൽ ഫോറസ്റ്റുമാരെ നിർത്തി വനാതിർത്തിയിൽ നിന്നുള്ള വനത്തിൽ നിന്നുള്ള മൃഗങ്ങൾ വന്ന് നാട്ടുകാരെ ബുദ്ധിമുട്ടിക്കാനുള്ള ഫോറസ്റ്റുകാരെ നിർത്തണം. ഈ പാകിസ്ഥാനിലും ചൈനയിലും പട്ടാളക്കാരെ നിർത്തി നമ്മളെ രക്ഷിക്കാൻ, അതേപോലെ തന്നെ വനത്തിൽ നിന്ന് തന്നെ വന്ന ജീവികളെ നമ്മളെ ജനങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കാൻ വേണ്ടി എന്തുകൊണ്ട് ഇവർ ഉദ്യോഗസ്ഥന്മാരെ വെക്കുന്നില്ല? അതുകൊണ്ടാണ് വരുന്നത്. ഇതാണ് എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത്, ജനങ്ങളോട് പറയാനുള്ളത്.
ഏ ചേട്ടന്റെ വീട്ടിനകത്ത് എൻ്റെ പരിസരത്തൊക്കെ ആന എത്തുമോ?
ഇപ്പം ഞങ്ങൾ അതല്ലേ ഇങ്ങോട്ട് വന്നേ, അല്ലെങ്കിൽ വരേണ്ട ആവശ്യമില്ല. നമുക്കൊരു ഒരു ഒരു കട കപ്പ ഇടാൻ പറ്റത്തില്ല. ഇപ്പം ഞാൻ അവിടെ ഇവിടെ ഞങ്ങൾ ഇവിടെ പോയിട്ട് വാഴ കൃഷി ചെയ്യുന്ന ആൾക്കാരെ ഞങ്ങളെല്ലാവരും വാഴയായാലും കപ്പയായാലും ഒരു സാധനം നടാൻ പാടാത്ത അവസ്ഥയാണ്.
നമ്മുടെ കൃഷിയുടെ ഒരു ഫലം കിട്ടുന്ന ഒരു സമയമാകുമ്പോഴത്തേക്ക് നശിപ്പിച്ചു കളയും.
നശിപ്പിച്ചു കളയും. ഇതിനെ ഇവിടെ ജീവനക്കാരെ വെക്കണമെന്നേ. ജീവനക്കാരെ വെച്ച് വനത്തിലെ ജീവി വനത്തിൽ ജീവിക്കട്ടെ, നമുക്ക് നാട്ടിൽ ജീവിക്കണം കൂടി വരേണ്ട ആവശ്യമാണ്. ഞങ്ങൾ വനത്തിലേക്ക് കടക്കുന്നില്ലല്ലോ.
നമുക്ക് നമ്മുടെ എന്തെങ്കിലും ഇത്തരത്തിലുള്ള കൃഷി നാശം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനുള്ള നഷ്ടപരിഹാരം കിട്ടുന്ന
നഷ്ടപരിഹാരം കിട്ടുന്നില്ല. അതാണ് മെയിൻ. നഷ്ടപരിഹാരം നമ്മൾ വിളവെടുക്കാൻ വേണ്ടിയല്ലേ കൃഷി ചെയ്യുന്നത്.
അത്രമാത്രം ഈ വന്യമൃഗങ്ങളുടെ ശല്യം നമ്മുടെ അടുത്തുള്ളവരൊക്കെ അനുഭവിക്കുന്നുണ്ട്.
ഇവിടെ അടുത്ത് പുന്നേക്കാടൊക്കെ ഒത്തിരി ശല്യമുണ്ട്. ഇവിടെ അടുത്ത് പുന്നേക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒത്തിരി ശല്യമുണ്ട്. പുന്നേക്കാട് വരെ കാട്ടിൽ നിന്ന് ആട ആന വന്നു അവിടെ.
പക്ഷെ നടപടി ഉണ്ടാകുന്നില്ല.
ഒരു നടപടി ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല.
അത്രമാത്രം പ്രയാസമാണോ?
ഇപ്പൊ ഞങ്ങളുടെ രണ്ട് പോത്തിനെ കഴിഞ്ഞ തവണ കൊണ്ടുപോയി.
വളർത്തിക്കൊണ്ടിരുന്ന രണ്ട് പോത്തിനെ പിടിച്ചോണ്ട് പോയി.
ആ പോത്തിനെ പിടിച്ചോണ്ട് പോയി.
അപ്പൊ ദിവസേന ഇങ്ങനെ ഇത്തരത്തിലുള്ള വന്യമൃഗങ്ങളുടെ ശല്യമുണ്ട്.
ആ ഇപ്പോഴും ഉണ്ട്. കഴിഞ്ഞ ആഴ്ച കയറി.
ആ പക്ഷെ നടപടി ഉണ്ടാകുന്നില്ല.
ഇല്ല.
ഈ ഒരു
കുറെ കന്നാലിയൊക്കെ കളഞ്ഞ് കഴിഞ്ഞ തവണ കുറെ റബ്ബർ പൊടിച്ചു കളഞ്ഞു.
നമ്മൾ കൃഷി ചെയ്യുന്ന എല്ലാം നശിപ്പിച്ച് കളയും.
ഓ
ഈ ഫോറസ്റ്റ് ആണെങ്കിൽ നടപടി ഉണ്ടാക്കുന്നൊന്നുമില്ല.
ആ.
കൃഷി ചെയ്ത് അതിന്റെ ഫലം എടുക്കാറാവുന്ന നശി
ഒന്നും പറ്റില്ല, ഒന്നും കിട്ടില്ല. എല്ലാ മൃഗങ്ങളും ഉണ്ട്. പന്നി, മാന്, പിന്നെ ആന, ആന ഏറ്റവും ശല്യം.
പന്നി പന്നി ഒരു രക്ഷയില്ല. പന്നിയാണ് ഏറ്റവും വലിയ ശല്യം. നടയിലെ കൃഷികളൊന്നും കിട്ടൂല. വാഴ, ആന, പിന്നെ പന, അടയ്ക്കാമരം, തെങ്ങ്, ഇതെല്ലാം ആന തീറ്റ.
അപ്പൊ നമ്മൾ കൃഷി ചെയ്യുന്ന ഒന്നും നമുക്ക് കിട്ട
നമുക്ക് കിട്ടൂല. അത് അവർക്കൊള്ളാന്നാ അവർ വരുന്നത്. രാത്രി വരും, പോവും അവര്. നേരം വെളുക്കുമ്പോൾ ആറു മണിയാകുമ്പത്തേക്ക് സ്ഥലം വിടും. ഒരു പത്ത് പത്തര ആകുമ്പോൾ വരും.
നമ്മൾ ഫോറസ്റ്റിനെ അറിയിച്ചാൽ നടപടിയില്ല.
അവരെ അവരെ അവർ വന്ന് നോക്കിയിട്ട് അങ്ങോട്ട് പോകും, അത്രേ ഉള്ളൂ.
നമ്മളെ അത്
അവരെ കൊണ്ട് ഒരു പ്രയോജനമില്ല.
അതിന് നഷ്ടപരിഹാരം കിട്ടുകയില്ല.
ആ നഷ്ടപരിഹാരം തരില്ലല്ലോ അവര്. അവ അപേക്ഷ കൊടുക്കാം, അപേക്ഷ കൊടുക്കാം, ഒന്നും അവർ വകവയ്ക്കില്ല.
എന്തൊക്കെ നാശനഷ്ടം ഉണ്ടായിട്ടുള്ളത്?
നമുക്ക് റബ്ബർ മുഴുവനും കളഞ്ഞു. ഒരു നൂറ്റമ്പത് റബ്ബറോളം ഇപ്പം മാർക്ക് ചെയ്യാറായതാ, മുഴുവൻ നശിപ്പിച്ചു. പിന്നെ ഒത്തിരി തെങ്ങ്, കയ്യാലകൾ ഇവയൊക്കെ നശിപ്പിച്ചു. അങ്ങനെ
അപ്പൊ നമ്മൾ കൃഷി ചെയ്യുന്ന എല്ലാം നശിപ്പിച്ചു കളയും.
നശിപ്പിച്ച് കളയും. അന്ന് ഏതായാലും മൂന്ന് കൊല്ലം മുമ്പ് എനിക്ക് മൂന്ന് ലക്ഷം രൂപ നഷ്ടമുണ്ട്. മൂന്ന് കൊല്ലം മുമ്പ് ആ റബ്ബർ കളയായിരുന്നെങ്കിൽ ഇപ്പം എല്ലാം മാർക്കിടറായേനെ,
ആ ആ
ഇപ്പം മാർക്കിടറായേനെ റബ്ബർ. അതെല്ലാം നശിപ്പിച്ച് കളഞ്ഞു.
ഓക്കെ. നമ്മൾ കൃഷി ചെയ്ത് അതിന്റെ ഒരു ഒരു ഫലം എടുക്കാറാവുമ്പത്തേ നശിപ്പിച്ചു കളയും.
അതെ, അതിനകത്തിപ്പം വാഴ, തെങ്ങ്, അതുപോലെ ഒരു ഫലവൃക്ഷങ്ങളില്ല, കന്നാര ഇതൊന്നും ഇല്ല. ഇപ്പം എല്ലാം നശിപ്പിച്ച് കളഞ്ഞു.
അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഒരു ശാരീരിക പ്രയാസമുള്ളപ്പോൾ ഈ സമരത്തിൽ പങ്കെടുക്കുന്നത്.
തീർച്ചയായിട്ടും.
ഓക്കെ
രാത്രി കിടന്നുറങ്ങാൻ പറ്റില്ല, വീട്ടിൽ കിടന്നുറങ്ങാൻ പറ്റില്ല നമുക്ക് പേടിച്ചിട്ട് ഒരവസ്ഥയായി കിടക്കുകയല്ലേ.
ഓക്കെ ഓക്കെ.
അതുകൊണ്ട് ആ കൃഷി തന്നെ നശിപ്പിക്കാം.
നമ്മുടെ കൃഷി ചെയ്യുന്ന സാധനങ്ങളെല്ലാം നശിപ്പിച്ചു കളയും.
പിന്നെ കിടന്നുറങ്ങാനും പറ്റില്ല വീട്ടിൽ ധൈര്യമായിട്ട് പേടിച്ചിട്ട് നേരം വെളുക്കുമ്പോൾ ഉറങ്ങാൻ കഴിയാത്ത അവസ്ഥയായിരിക്കുക.
പേടിയായിട്ട് പേടിച്ചിട്ട് കിടന്നുറങ്ങാൻ കഴിയാത്ത അവസ്ഥ.
നേരം വെളുക്കുമ്പോൾ ഉണ്ടോയെന്നറിയാൻ പറ്റില്ല, അങ്ങനെ അവസ്ഥയാണ്. അപ്പം.
എന്താ ഇത്തരത്തിലുള്ള പ്രതിഷേധത്തിലൊക്കെ പങ്കെടുക്കുന്നത്?
ഇതോ ഞങ്ങളോ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് കർഷകരെ ഞങ്ങൾക്ക് കർഷകർ ഞങ്ങൾക്ക് ജീവിക്കാൻ അനുവദിക്കണം. ഞങ്ങൾ കൃഷി ചെയ്യുമ്പോൾ ഞങ്ങൾക്ക് ഉൽപ്പന്നങ്ങൾക്ക് നശിച്ചു പോകാതെ ആനശല്യങ്ങൾ രക്ഷപ്പെടാൻ. ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ ആനയുണ്ട്. ആന ഞങ്ങളെ കൃഷിയൊന്നും ശരിയാക്കണില്ല. ഒരു കൃഷിയും വാഴയായാലും തെങ്ങായാലും അടയ്ക്കാമരായാലും ഞങ്ങൾ കഷ്ടപ്പെടുന്ന ഞങ്ങൾ ഞങ്ങൾക്കും മക്കൾക്കും വേണ്ടിയല്ലേ. അത് ആനകൾ നശിപ്പിച്ച് കളയാണ്.
അത് നമ്മളെല്ലാം ഈ ഒരു ഫലം എടുക്കാറാകുമ്പോഴത്തേക്ക് നശിപ്പിച്ചു കളയും.
ആ ഫലം എടുക്കാറാകുമ്പോഴത്തേക്കാണ് നശിപ്പിച്ച് കളയണത്.
അപ്പൊ നമ്മുടെ പ്രയത്നമെല്ലാം വെറുതെ ആവും.
വെറുതെ എല്ലാം വെറുതെ ആയി പോവുകയാണത്. അപ്പോൾ അത് നമ്മൾ കഷ്ടപ്പെട്ടിട്ട് പത്ത് ഒരു പത്ത് മാസം വരെ കഷ്ടപ്പെട്ട് കഴിയുമ്പോൾ അത് കിട്ടാറാകുമ്പോൾ നശിച്ചു പോകുമ്പോൾ നമുക്ക് വിഷമം ഉണ്ടാവൂലേ? ഒരു മക്കളെ മക്കളെ കണക്കാക്കണ പോലെയാണ് നമ്മളൊരു വാഴയായാലും തെങ്ങായാലും അടയ്ക്കാമരായാലും കൊണ്ടു നടക്കണത്. അത് ആന വെറുതെ ചവിട്ടി കൂട്ടി നശിപ്പിച്ച് കളയുമ്പോൾ വിഷമം തോന്നും. അതാണ്
ഈ അധികാരിയുടെ ഭാഗത്തുനിന്ന് ഒരു നടപടിയൊന്നും ഉണ്ടാവത്തില്ല.
അധികാരികൾ നോക്കാൻ നോക്കാന്ന് പറയും, അത് നടപടിയൊന്നും ഉണ്ടാവൂല. അവർ സഹായം തരാന്ന് പറയും, അത് അതൊന്നും ഉണ്ടാവൂല ഞങ്ങൾക്ക്.
ഇതുവരെ നഷ്ടപ്പെട്ടതിനൊന്നും ഒരു നഷ്ടം,
ഒന്നും തന്നിട്ടില്ല അവരാരും. ഞാൻ ഫോറസ്റ്റ് ഓഫീസിൻ്റെ അടുത്ത് താമസിക്കുന്ന ആളാ, മേക്കപ്പാല. ഇന്നുവരെ തരാന്ന് പറഞ്ഞിട്ടൊന്നും തന്നിട്ടൊന്നുമില്ല ആർക്കും. അങ്ങനെ കുറേ അപ്പം ആന ഇറങ്ങുന്നുണ്ട്, ലൈൻ വലിക്കാന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, അത് വലിച്ചിട്ടൊന്നുമില്ല ഇതുവരെ.
ഈ ഫെൻസിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല.
ഉണ്ട്, അവര് അത് ഫല ഫലമല്ല, അത് വെറുതെ ചുമ്മാ ഇട്ടെന്ന് മാത്രമേ ഉള്ളൂ. അതൊക്കെ പൊട്ടിച്ചാണ് ഇപ്പുറത്തേക്ക് ആന വരുന്നത്.
എനിക്ക് പ്രയാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ വർഷം ഞാൻ എണ്ണൂറ് വാഴ വെച്ചു. മുഴുവൻ ഇൻഷുർ ചെയ്താണ്, മുഴുവനും കാട്ടുപന്നി കയറി മുഴുവൻ തട്ടിക്കളഞ്ഞു. ഒരു രൂപ ഇൻഷുറൻസിൻ്റെ പത്ത് പൈസ കിട്ടിയിട്ടുമില്ല. മുഴുവൻ കുരങ്ങ് ഇല്ല, ആന ഇല്ലാത്ത ശല്യമില്ല, കാട്ട് ഇത് മലയണ്ണാൻ, പിന്നെ സകലമാന സാധനങ്ങളും. ഇപ്പം പണ്ടെൻ്റെ ഞങ്ങൾ നൂറ് നൂറ്റി അൻപത് വർഷം പഴക്കമുള്ളതാണ് ഈ പാലമറ്റം എന്ന് പറഞ്ഞ സ്ഥലത്ത്. നമ്മുടെ കാർന്നോന്മാർക്കൊക്കെ ഇത് സായിപ്പിൻ്റെ കാലത്ത് ഇവിടെ വന്നിരിക്കുന്നതാണ്. അന്ന് തോക്ക് കൊടുത്തായിരുന്നു. ഇപ്പം തോക്ക് കൊടുക്കാനോ ഒരു പാമ്പിനെ തല്ലിക്കൊല്ലാനോ ഒന്നിനും പറ്റില്ല. നമ്മൾ കയറി പോകുമ്പോൾ മുഴുവൻ ഇപ്പം എല്ലാ രാജവെമ്പാല പണ്ട് അത്ര അങ്ങനെയില്ലായിരുന്നു. ഇപ്പം മുഴുവൻ രാജവെമ്പാല മുതൽ മൂർഖൻ മുതൽ സകല ചുരുട്ട മുതൽ സകല പണ്ട് ഏതാണ്ട് പറഞ്ഞിട്ട് പരിയുഴല എന്ന് പറയുന്ന ആ സാധനം കൂടെ ഇറങ്ങി. മനുഷ്യർ മുഴുവൻ ഒരെണ്ണം വീട് ആ ഒരു പ്രദേശത്ത് മൊത്തം ഇല്ല, കംപ്ലീറ്റ് വിട്ടുപോയി. എത്ര വീടുകളാണ് കിടപ്പത് കിടക്കുന്നതെന്ന് അറിയാമോ? കുറെ പാറമട എടുത്തു പോയതാ. പാറമട തന്നെങ്കിലും എടുത്തുകൊണ്ട് പോയായിരുന്നെങ്കിൽ എടുത്തുകൊണ്ട് പോയാൽ. ഇപ്പം വെറുതെ ഞങ്ങൾ വെറുതെ ഈ ടാക്സ് അടയ്ക്കാന്ന് മാത്രം ഒരു പ്രദേശം വന്ന് നിങ്ങൾക്ക് വന്ന് കാണുക, എന്തോരം വീടുകളാണ് ഇട്ട് ഇട്ട് പോയിരിക്കുന്നത്. അത് മുഴുവനും അങ്ങനെ തന്നെ ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റാതെയായി. നമ്മൾ കൃഷി കൊണ്ട് മാത്രം ഉപജീവനം വാർത്ത നടത്തുന്ന മലയോര കർഷകരാണ്. ഇത് ഞങ്ങൾ നൂറ് നൂറ്റമ്പത് വർഷമായി ഇവിടെ താമസിക്കുന്നു. തലമുറകളായിട്ട് ഇവിടെ താമസിക്കുന്നതാണ് ഈ കൊണ്ടിമറ്റം തട്ടേക്കാടിനടുത്തുള്ള സ്ഥലം. ഇപ്പം അതുപോലെ പെരുത്തുപോയി. കുരങ്ങുമറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നൂറുകണക്കിന് ആയിരക്കണക്കിനാണ് വരുന്നത്. കൂട്ടം കൂട്ടമായി വാ ഒരു വാഴയുടെ പുറത്ത് ഒരു പത്തും പതിനഞ്ചെണ്ണം വന്ന് വന്ന് ചാടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സ്ഥിതി ഒന്ന് ആലോചിക്കാമോ? പിന്നെ കാ മുള്ളൻ മുള്ളൻ പന്നി മറ്റേ എൻ്റെ ചെറുപ്പത്തിൽ കണ്ടിട്ട് പോലുമില്ല. മുള്ളൻ പന്നിയൊക്കെ ധാരാളമാണ്. ഒന്ന് വന്നവിടെ ഒന്ന് വിസിറ്റ് ചെയ്തായിരുന്നെങ്കിൽ ഈ കൃഷി ഓഫീസർമാരും അങ്ങോട്ട് തിരിഞ്ഞു കിടക്കുക പോലുമില്ല. എന്തിനാ അവർക്ക് പൈസ കൊടുത്തിരിക്കുന്നത്? വെറുതെ നമ്മുടെ പൈസ കൊണ്ട് മാത്രം അവരൊക്കെ ഈ കാട്ടുമൃഗങ്ങളെ വളർത്താൻ വേണ്ടിയിട്ട് മാത്രം അവർ ജനിച്ചേക്കണവരാണ്. എന്തിനാ നമ്മുടെ നികുതിപ്പണം അല്ലേ? നമ്മളെല്ലാ വർഷവും ടാക്സ് അടയ്ക്കുന്നു. എന്തുകൊണ്ടെന്ന് സൊസൈറ്റി പോലും ഇപ്പം ഒരു കാരണവശാലും ഇതിന് കാർഷിക ബാങ്ക് ഒന്നും ലോൺ വരെ കൊടുക്കുന്നില്ല. എങ്ങനെ ആളുകൾ തിരിച്ചടക്കും?
നിങ്ങളുടെ കൃഷിയൊക്കെ നശിച്ചു കഴിഞ്ഞാൽ അതിനുള്ള നഷ്ടപരിഹാരം തരത്തില്ല.
ഒന്നും തരുന്നില്ല, യാതൊന്നും തരുന്നില്ല. അത് എൻ്റെ ഇൻഷുറൻസ് ചെയ്തിരിക്കുന്നത് ഇത് കിടക്കുന്നു. എണ്ണൂറ് വാഴ കംപ്ലീറ്റ് ഞാൻ കൃഷി ഓഫീസറെ വിളിച്ചു കൊണ്ടുവന്ന് കാണിച്ചാണ്. എന്നിട്ട് കൃഷി ഓഫീസർ എഴുതി പോയിട്ട് പിന്നീട് അവർക്ക് പനിയാന്ന് പറഞ്ഞിട്ട് വന്നില്ല. പിന്നെ അത് പോയി.
ഈ വർഷവും ചെയ്തു. അത് അങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു.
ഓരോ വർഷവും നമ്മൾ കൃഷി ചെയ്യും, അത് ഫലം എടുക്കാൻ.
കൃഷി ചെയ്യണം, നമുക്കിത് ചെയ്യാതിരിക്കാൻ പറ്റുമോ? വേറെ പ- പണി അറിയില്ല, മക്കൾ പഠിക്കണോ, കുടുംബം നോക്കണം, ഇതെന്ത് ചെയ്യും? നമുക്ക് ആത്മഹത്യ ചെയ്യാൻ പറ്റുമോ?
നിങ്ങളെല്ലാം ഈ വന വനമേഖലയോട് ചേർന്ന് കിടക്കുന്നു, നിങ്ങളെയൊക്കെ കയ്യേറ്റക്കാരായി ചിത്രീകരിക്കപ്പെടുന്നു. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള മൃഗങ്ങളുടെ ശല്യം ഉണ്ടാകുന്നത്.
ഞങ്ങൾ എത്രയോ വർഷം മുമ്പ് കാ കാർന്നോന്മാരുടെ കാർന്നോന്മാർ മുതൽ ഇവിടെ വന്ന് താമസിക്കുന്നതല്ലേ. പിന്നെ നമുക്ക് എങ്ങനെ ഈ സ്ഥലം ഇട്ടിട്ട് പോകാൻ പറ്റുമോ? ടാക്സ് നമുക്കിത് ശരിക്കും നമ്മൾ ടാക്സ് ഒറിജിനൽ ടാക്സ് അടച്ചു പോകുന്നതാണ് വർഷങ്ങളായിട്ട്. അത് അന്നൊന്നും ഒരു യാതൊരു കുഴപ്പമില്ല. ഇന്നാണ് ഇന്ന് നിങ്ങൾ നോക്കുക, ഒരു മലമ്പ്രദേശം മൊത്തം വെറുതെ കിടക്കുന്നു. വന്ന് കാണേണ്ടതാണ്. ഞാൻ ഒരു ദിവസം നിങ്ങളെല്ലാവരും ഒന്ന് വന്ന് കണ്ടായിരുന്നെങ്കിൽ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുമോ?
ഈ വനം വനമേഖലയോട് ചേർന്ന് കിടക്കുന്ന ആളുകളുടെ പ്രയാസം മറ്റ് പുറത്തുള്ളവർക്ക് അറിയത്തില്ല.
അവർക്ക് ആ ആളുകൾ നല്ല പൈസ ഉള്ളവരൊക്കെ അല്ലേ കാര്യം ചെയ്തു, പിള്ളേരൊക്കെ പുറത്തേക്ക് വിട്ടു. ഇപ്പം നാട്ടിൽ ആളില്ല, കുറെ വയസ്സന്മാർ മാത്രമുണ്ട്. അവർക്ക് പണിയെടുക്കാൻ പറ്റുമോ? അവർക്ക് പണിയെടു എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തന്നെ ഓരോ വർഷവും കൊണ്ടുവന്ന ലക്ഷങ്ങൾ അതിൻ്റെ അകത്തേക്ക് മുടക്കാം എന്ന് മാത്രമേ അതുകൊണ്ട് ഗുണമുള്ളൂ. അല്ലാതെ യാതൊന്നും നമ്മുടെ ഇപ്പം ഞാൻ ഇപ്പം എണ്ണൂറ് വാഴ വെച്ചിട്ടുണ്ട്. അത് കുരങ്ങുകൾ ഇത് പന്നി എല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുക. നമ്മൾ ചെയ്യാതിരിക്കാൻ പറ്റില്ല. ആ പാടെ ഇച്ചിരി റബ്ബറാണ്, റബ്ബറിന് വിലയില്ല.
നല്ല വെയിലത്ത് ഇങ്ങനെ നടക്കാൻ തീരുമാനിച്ചേ.
അത് മനുഷ്യരോട് ചെയ്യുന്ന ഒരു ക്രൂരതയല്ലേ ഇത്? മൃഗങ്ങൾക്ക് അറിയത്തില്ലല്ലോ, മനുഷ്യന് വിവേചന ബുദ്ധിയൊക്കെ ഉണ്ടല്ലോ, പക്ഷെ മൃഗങ്ങൾക്ക് അതൊന്നും ഇല്ല. പക്ഷെ അതിനെ സംരക്ഷിക്കേണ്ടത് നമ്മളുടെ നയിക്കുന്ന ഗവൺമെൻറ്റും മേലധികാരികളും ഒക്കെയാണ്. പക്ഷെ അത് പാലിക്കുന്നില്ല. അവർക്ക് വേണ്ട വെള്ളവും ഭക്ഷണവും കിട്ടാണ്ട് വരുമ്പോഴാണ് നമ്മൾ കൃഷിയൊക്കെ നശിപ്പിക്കാനായിട്ട് അവ നാട്ടിലോട്ട് ഇറങ്ങുന്നത്. അതിനെ എങ്ങനെ അവരെ അതിൻ്റേതായ രീതിയിലാക്കണം എന്നുള്ളത് ഓരോരുത്തരും മുകളിലിരിക്കുന്നവർ ചിന്തിക്കണം. ഇത് മനുഷ്യനൊരു വില കൊടുക്കാതെ മൃഗങ്ങൾക്കാണ് ഇവിടെ കൂടുതൽ വില. മനുഷ്യൻ എത്ര മരിച്ചാലും മൃഗങ്ങൾക്ക് ഒന്നും പറ്റാൻ പാടില്ല. അതാണ് മൃഗത്തിന് പ്രത്യേക സംരക്ഷണം കൊടുക്കുന്നു. അതിനെ നേരിടാനായിട്ട് ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ അണിനിരക്കുകയാണ്. ഇത്ര
ഈ ഈ ഒരു ഇതെന്ന് വെച്ചാൽ നമ്മളിപ്പോ ചേച്ചി പറഞ്ഞതുപോലെ മൃഗങ്ങൾക്ക് വലിയ പരിഗണന, മനുഷ്യന് പരി പരിഗണന കിട്ടുന്നില്ല.
ഇല്ല,
ഈ എന്തെങ്കിലും ആളുകൾക്കൊക്കെ ജീവഹാനിയൊക്കെ പറ്റുമ്പോൾ ഒരു തിരിഞ്ഞു നോക്കുന്ന ഒരു രീതിയാണുള്ളത്. മരണമൊക്കെ സംഭവിക്കുന്നത് മാത്രം അധികാരി തിരിഞ്ഞു നോക്കുന്നു,
അതും തിരിഞ്ഞു നോക്കി ആ ഏതാനും ദിവസങ്ങളിൽ മാത്രം അവര് അതുമായിട്ട് മുന്നോട്ട് പോകുന്നു.
അതുകൊണ്ടാ കഴിയും.
പിന്നെ അതിനെ പറ്റിയിട്ട് ഇതൊക്കെ അനുഭവിച്ചവരുടെ പറച്ചിലിൽ നിന്ന് മനസ്സിലാകുന്നത് പിന്നെ അതിനെ പറ്റിയിട്ടൊന്നും അവരന്വേഷിക്കുന്നില്ല, വേണ്ട വിധത്തിൽ ഞങ്ങളെ അംഗീകരിക്കുന്നില്ല, ഞങ്ങൾക്ക് വേണ്ടത് തരുന്നില്ല എന്നൊക്കെ. നാശത്തിനനുസരിച്ചുള്ള ഒന്നും കൃഷിക്കാർക്ക് കൊടുക്കുന്നില്ല. ഒരു കഷ് ഒരു കർഷകൻ എത്ര കഷ്ടപ്പെട്ടിട്ടാണ് ഒരു വാഴയാണേലും വെച്ച് കൊല വെട്ടുന്ന വെട്ടുന്നത്. പക്ഷെ അത് അവൻ ഓരോ ദിവസവും അതിലോട്ട് നോക്കി സ്വപ്നം കാണുമ്പോൾ അതിനെ മറ്റ് ജീവികൾ വന്ന് നശിപ്പിക്കുക എന്ന് പറയുമ്പോൾ അവൻ്റെ ഹൃദയത്തിന് വാള് ചെല്ലുന്ന ഒരു രീതിയാണ്. ഇത് മാറണം. അവർക്ക് മൃഗത്തിന് മൃഗത്തിൻ്റെ സംരക്ഷണം കൊടുക്കുക, മനുഷ്യന് മനുഷ്യൻ്റെതായ സംരക്ഷണം കൊടുക്കുക.
ഈ ജീവന സ്വത്തിന് സംരക്ഷണം നൽകേണ്ടവർ അത് ശ്രദ്ധിക്കുന്നുമില്ല.
ഇല്ല, അവർ തിരിഞ്ഞു നോക്കുന്നില്ല. അവരെ അവർക്കതിന് സമയമില്ല. അവർക്ക് അവരുടേതായ കാര്യങ്ങൾ. കൃഷിക്കാരന് അല്ലെങ്കിൽ പാവപ്പെട്ടവന് എവിടെ കിടന്നാലും ആനയോ കാട്ടുപന്നിയോ അല്ലെങ്കിൽ കടുവായോ എന്ത് ചെയ്താലും ആർക്കൊന്നും ഇല്ല. അതാ ഇപ്പോൾ നാട്ടിൽ
ഈ മലയോര മേഖല അത്രമാത്രം രൂക്ഷമാണ് ഇവരുടെ വന്യമൃഗ ശല്യം.
അതാ കാണുന്നത് ഇപ്പോൾ ഇത് എല്ലായിടത്തും അതെ. വനത്തോടടുത്ത് ഒരു പ്രദേശത്ത് ആർക്കും ഒന്നും ജീവിക്കാൻ പറ്റാത്ത പരുവമായി. അതാ കാണുന്നത്.
കൃഷി കൃഷി ചെയ്യാനും പറ്റുന്നില്ല, കിടക്കാനും പോലും സമയം
കൃഷി പോയല്ലോ, കൃഷിയൊന്നുമില്ലല്ലോ, കൃഷിയെല്ലാം നശിപ്പിച്ചല്ലോ.
കിടക്കാനും പേടിയാണോ?
അതെ, കിടക്കാനല്ല ആൾക്കാരെ കൊല്ലുമല്ലോ, പിന്നെ കിടക്കാൻ പഠിക്കാതിരിക്കാൻ പറ്റുമോ? ആൾക്കാരെല്ലാം കൊല്ലുമല്ലേ,
രാത്രി സമയത്ത് നമ്മുടെയൊക്കെ വീണ്ടും അങ്ങോട്ട് ഇതുങ്ങൾ ഇറങ്ങി വരും.
വരുന്നുണ്ട്.
ഇതിങ്ങനെ ഒരു നിയന്ത്രണാതീതമായി പെറ്റി വരികയുണ്ടല്ലോ ഇത്തരത്തിലുള്ള ശല്യം ഉണ്ടാകുന്നത്.
അതെ, അതിനൊരു തീരുമാനം സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ലെങ്കിൽ ആർക്കും ജീവിക്കാൻ പറ്റാത്ത പരുവത്തിലായി. അതിനെന്തെങ്കിലും തീരുമാനം ഉണ്ടാകുമെന്നറിയാൻ വേണ്ടിയുള്ള പുറപ്പാടാണിത്.
പ്രതിഷേധവുമായി നിങ്ങൾ നിരത്തിലിറങ്ങാൻ കാരണം?
അതായത് വന്യജീവികളുടെ ആക്രമണം മൂലം മനുഷ്യൻ ഇന്ന് വളരെയേറെ ബുദ്ധിമുട്ടുകൾ സഹിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് കാർഷിക മേഖലയിൽ പണിയെടുക്കുന്നവർ, അവർ പണിയെടുക്കുന്ന ഒരു സാധനങ്ങൾക്കും ഒന്ന് സാമ്പത്തികമായിട്ട് അതിന് വിലയില്ല, രണ്ടാമത് അത് വന്യമൃഗങ്ങൾ ആക്രമിക്കുന്നതോടുകൂടി മനുഷ്യൻ്റെ ജീവിതം തന്നെ തകർന്നു പോയിരിക്കുകയാണ്. അങ്ങനെയുള്ള ഒരു തകർച്ചയിൽ നിന്ന് ജനത്തിൻ്റെ വികാരം, ജനം ഇത് മടുത്തു. ഈ ഗവൺമെന്റിൽ നിന്നൊരു നീതിയില്ല, ഒരു കേന്ദ്രത്തിൽ നിന്നുമില്ല, സംസ്ഥാനത്തിനുമില്ല. ഇവർ പരസ്പരം കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. ജനങ്ങളുടെ ഒരു ആവശ്യങ്ങൾ നടപ്പാൻ ഒരു ഗവൺമെന്റ് തയ്യാറാവാത്ത ഒരു സന്ദർഭത്തിലാണ് ഏതാണ്ട് ആയിരത്തോളം ആളുകൾ ഇപ്പോൾ മരിച്ചു. ഈ ആയിരം ആളുകൾ മരിച്ചിട്ടും ഈ കണ്ണു തുറക്കാത്ത ഒരു ഗവൺമെന്റിനെതിരെ ജനങ്ങളുടെ പ്രതിഷേധം, ജനങ്ങൾ സ്വയം ഇത് ഏറ്റെടുക്കുകയാണ്. ജനങ്ങൾ ഈ വികാരം ഉൾക്കൊള്ളുകയാണ്. സാധാരണക്കാരൻ്റെ ബുദ്ധിമുട്ട്, സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ ജനങ്ങളുടെ ജനപ്രതിനിധികൾ അതിൻ്റെ സമയാസമയങ്ങളിൽ ഒരു സ്ഥലത്തും അവതരിപ്പിക്കാൻ തയ്യാറാകാവുന്ന സാഹചര്യത്തിൽ ഇത് kothamangalam രൂപത ഇതിനോട് നേതൃത്വം കൊടുത്തുകൊണ്ട് ഈ ജനങ്ങളെ, ഈ കർഷകരെ റോഡിലേക്ക് അണിനിരത്തുന്നു. ഇത് ഈ ഗവൺമെന്റിനുള്ള ശക്തമായ താക്കീതായിട്ട് ഈ ജനരോഷം ആളിക്കത്തുന്ന ഒരു സന്ദർഭമാണ് ഇന്ന് ഇതിലെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ രാജവീതിയിൽ ഇത്രയും ജനങ്ങള് ജനാധിപത്യത്തിന് വേണ്ടി തൻ്റെ ജീവന് വേണ്ടി മുറവിളി കൂട്ടുന്ന ഈ സമരം ഇനിയും കണ്ടില്ല എന്ന് ഒരു ഗവൺമെന്റ് തീരുമാനിച്ചാൽ അതിനെതിരെ ശക്തമായ നടപടി ജനങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്.
നല്ല വെയിലത്ത് ഈ പ്രതിഷേധ റാലിയിലൊക്കെ പങ്കെടുക്കാൻ അത്രമാത്രം പ്രയാസമുണ്ടോ?
ആ ഓ, ഇത് നമ്മുടെ ഒരു ആവശ്യമാണെന്ന് എനിക്ക് തോന്നി.
കാരണം ഒത്തിരി കർഷകർ ഒത്തിരി ബുദ്ധിമുട്ടുന്നുണ്ട്. ഞാനൊരു കർഷകനാണ്.
ആ,
അപ്പോൾ അവരുടെ ബുദ്ധിമുട്ടിൽ നമ്മുടെ പ്രതിഷേധം അറിയിക്കേണ്ട ഒരു ആവശ്യമാണെന്ന് തോന്നി. അതുകൊണ്ട്
നമ്മൾ ഈ പാവപ്പെട്ട കർഷകരെ പണിയെടുത്ത് അതിനൊരു ഫലം എടുക്കാറാകുമ്പോഴത്തേക്കും വന്യമൃഗങ്ങളൊക്കെ നശിപ്പിക്കുന്നു. പക്ഷെ നടപടി ഉണ്ടാകുന്നില്ല.
നടപടി ഉണ്ടാകുന്നില്ല. തീർച്ചയായിട്ടും അവരുടെ അധ്വാനം എല്ലാം പാഴായി പോവല്ലേ,
ഇത് ഓരോ വർഷവും കൂടി കൂടി വരുന്നു.
കൂടി കൂടി വരുന്നു.
ആ ഒരു കാര്യം അതുകൊണ്ടാണ് ഇങ്ങനെ പ്രതിഷേധത്തിന് വന്നത്.
അതെ അതെ.